ആരോഗ്യത്തിനായി കൊണ്ട് ചെയ്യുന്ന ത്രിപുരസുന്ദരി ഹോമത്തിൽ തൈരാണ് ഹോമിക്കേണ്ടത്. സമ്പത്തുണ്ടാകാൻ വേണ്ടിയാണെങ്കിൽ നെയ്യും നാളികേരവും ഹോമിക്കാം. ഗ്രാമാധിപത്യത്തിനായി പാലും സുഖത്തിനായി കരിമ്പും വാഗ്മിത്വത്തിനായി കർപ്പൂരവും ധനസമ്പാദനത്തിനായി താമരപ്പൂവും രാജ്യവശ്യത്തിന് മാമ്പഴവും ഹോമിക്കാം. ദ്രാക്ഷാഫലൈരിഷ്ടസിദ്ധി എന്നതിൻ പ്രകാരം മുന്തിരിങ്ങാപ്പഴമാണ് ഹോമകുണ്ടത്തിൽ ത്രിപുരസുന്ദരി മന്ത്രജപത്തോടുകൂടി ഹോമിക്കുന്നത് എങ്കിൽ എന്താണോ ആഗ്രഹം ആ ആഗ്രഹം സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ സർവേഷ്ടം ശർക്കരാഗുളൈ എന്നതിൻ പ്രകാരം ശർക്കരയും പഞ്ചസാരയും ഹോമിച്ചാലും സർവാഭീഷ്ടങ്ങളും സാധിക്കുന്നതാണ്. വാഴപ്പഴം കൊണ്ട് ഹോമിച്ചാൽ മന്ത്രിമാർ തുടങ്ങിയ ഉയർന്ന വ്യക്തികളെ സ്വാധീനിക്കാൻ സാധിക്കും. പായസം ഹോമിച്ചാൽ ധനവും ധാന്യവും ഉണ്ടാകും. ഗുണഫലവർദ്ധനവിന് മാത്രമല്ല ദോഷങ്ങളെ മാറ്റുവാൻ വേണ്ടിയും ഈ ഹോമം നടത്തിക്കാറുണ്ട്. ലവണേ രാജികായുക്തേർ ഹോമാത് ദുഷ്ടവിനാശനം എന്നുള്ളതായിരിക്കുന്ന പ്രമാണപ്രകാരം ശത്രുദോഷ ശമനത്തിനായി കറുത്ത കടുകും ഉപ്പും കൂട്ടി ഹോമിച്ചാൽ മതിയാകുമെന്ന് കാണുന്നു. ത്രിപുരസുന്ദരി ഹോമത്താൽ കേവലം മനുഷ്യന്മാരെ മാത്രമല്ല വശത്തിലാക്കാൻ കഴിയുക. കരഞ്ചഫലഹോമേന ഭൂതപ്രേതാദയോ വശ എന്നുള്ളതായിരിക്കുന്ന പ്രമാണപ്രകാരം ത്രിപുരസുന്ദരി മന്ത്രത്തിനോടൊപ്പം ഉങ്ങിൻകായയാണ് ഹോമിക്കുന്നത് എങ്കിൽ ഭൂതപ്രേത പിശാചാദി ദുഷ്ടമൂർത്തികൾ പോലും സ്വാധീനമാകുമെന്ന് കാണുന്നു. ഉച്ചമലരിപ്പൂവാണ് ഹോമിക്കുന്നതെങ്കിൽ സകലവിധ പ്രാണികളും വശ്യമായി തീരും. ത്രിപുരസുന്ദരി ഹോമത്തിൽ എള്ളാണ് ഹോമിക്കുന്നത് എങ്കിൽ എല്ലാ തരത്തിലുള്ളതായിരിക്കുന്ന അഭീഷ്ടങ്ങളും സാധിക്കുന്നതാണ്. എള്ളും അരിയും ചേർത്ത് ഹോമിച്ചാൽ ശാന്തത ഉണ്ടാകും. ദേവീ പ്രീതികരമായിരിക്കുന്ന ഈ വിശിഷ്ട ഹോമം നടത്തുന്നതായിരിക്കുന്ന വ്യക്തികളുടെ സകലവിധ അഭീഷ്ടങ്ങളും ദേവി സാധിപ്പിച്ചു കൊടുക്കുന്നതാണ്. ഈ ഹോമം നടത്തിക്കുന്ന സമയത്തിൽ ആദ്യം നെഗറ്റീവ് എനർജികളെ മാറ്റുവാനുള്ളതായിരിക്കുന്ന ക്രിയകൾക്ക് ശേഷമാണ് ത്രിപുരസുന്ദരി ഹോമം നടത്തുന്നത് എങ്കിൽ അത് കൂടുതൽ ഗുണകരമായിരിക്കുന്ന അനുഭവങ്ങളെ നൽകുന്നതാണ്. ജാതകപ്രകാരവും പ്രശ്നപ്രകാരവും ദേവീ പ്രീതികരങ്ങളായിരിക്കുന്ന കർമ്മങ്ങൾ ചെയ്യേണ്ടതായിരിക്കുന്ന അവസരങ്ങളിലെല്ലാം തന്നെ ത്രിപുരസുന്ദരി ഹോമം ചെയ്യിപ്പിക്കാവുന്നതാണ്. ജാതകത്തിലോ പ്രശ്നത്തിലോ ശുക്രഗ്രഹത്തിൻ്റെ ആനുകൂല്യങ്ങൾ പൂർണ്ണമായും ലഭ്യമാക്കുവാൻ വേണ്ടിയും പ്രസ്തുത ഹോമം നടത്താം. ബലഹീനനായോ അല്ലെങ്കിൽ ദുസ്ഥാനാധിപനായോ ആയ ശുക്രൻ്റെ ദശാകാലത്തിലും യോഗകാരകനായിരിക്കുന്ന ശുക്രൻ്റെ ദശാകാലത്തിലുമെല്ലാം തന്നെ നടത്തുന്ന ഈ ഹോമത്താൽ ശുക്രൻ്റെ ഗുണഫലങ്ങളെല്ലാം തന്നെ ഗുണകരമായ രീതിയിൽ ജാതകന് അനുഭവപ്പെട്ടു വരാറുണ്ട്. ഒരു ഉത്തമ ദൈവജ്ഞൻ്റെ നിർദ്ദേശത്തോടുകൂടി വിധിപ്രകാരം പ്രസ്തുത ഹോമം ചെയ്യിപ്പിക്കുവാൻ പ്രത്യേകം ശ്രമിക്കണം.
സഹസ്ര കലശാഭിഷേകം.